വാഹനാപകടത്തിൽ അച്ഛൻ മരിച്ചതറിയാതെ നടൻ shine tom chacko. ആശുപത്രി മുറിയിൽ ഇരുകൈകളും വച്ചുകെട്ടിക്കിടക്കുന്ന നടൻ അന്വേഷിക്കുന്നത് മുഴുവൻ ഡാഡിയെയാണ്. നല്ല ഉറക്കത്തിൽ കാറിന്റെ പിൻസീറ്റിൽ കിടക്കവെയാണ് ഷൈനും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടത്. ലോറിക്ക് പിന്നിൽ ശക്തമായി ഇടിച്ച് പൂർണ്ണമായും തകർന്ന കാറിൽ നിന്നും എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നപ്പോൾ ഇരുകൈകളും അനക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഷൈൻ. അതിനിടെയാണ് രക്തത്തിൽ കുളിച്ച പിതാവിനെ വാഹനത്തിലേക്ക് അതിവേഗം മാറ്റുന്നത് കണ്ടത്. എന്നാൽ ആശുപത്രിയിലെത്തും മുന്നേ തന്നെ പിതാവ് പി സി ചാക്കോ മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഇക്കാര്യം കുടുംബാംഗങ്ങളിൽ ആരും തന്നെ അറിഞ്ഞിട്ടില്ല എന്നാണ് വിവരം. ഇന്നു രാവിലെ ആറു മണിയോടെ സേലത്ത് വെച്ചുണ്ടായ വാഹനാപകടത്തിലാണ് ചാക്കോയ്ക്ക് ജീവൻ നഷ്ടമായത്. കാറിൽ ഷൈൻ ടോമും അച്ഛനും അമ്മയും സഹോദരനും ഡ്രൈവറുമടക്കം അഞ്ചു പേർ ഉണ്ടായിരുന്നു. മുൻ സീറ്റിലായിരുന്നു പിതാവ് ഇരുന്നിരുന്നത്. ഏറ്റവും പിറകിലത്തെ സീറ്റിൽ കിടക്കുകയായിരുന്നു shine tom chacko. ഇടിയുടെ ആഘാതത്തിൽ സീറ്റിൽ നിന്നും തെറിച്ചുവീണ ഷൈൻ ടോം ചാക്കോയുടെ രണ്ടു കൈകളും ഒടിഞ്ഞിട്ടുണ്ടെന്നാണ് വിവരം. ഒപ്പമുണ്ടായിരുന്ന അമ്മയുടെ ഇടുപ്പിനാണ് പരിക്കേറ്റിരിക്കുന്നത്. സഹോദരനും പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ഇവരുടെയൊന്നും പരിക്കുകൾ സാരമുള്ളതല്ല. ഷൈൻ ടോമിന്റെ ചികിത്സയ്ക്കായി ബാംഗ്ലൂരിലേക്ക് പോവുകയായിരുന്നു കുടുംബം. അതിനിടെയാണ് അപകടം സംഭവിച്ചത്. ഷൈനും പിതാവും അമ്മയും സഹോദരനും ഡ്രൈവറുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. മുൻപിൽ പോയ ലോറിയിൽ കാർ ഇടിക്കുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികളും മൊഴി നൽകിയിരിക്കുന്നത്. രാവിലെ ആറു മണിയോടെ തമിഴ്നാട്ടിലെ ധർമ്മപുരിക്കടുത്ത് പാൽക്കോട്ട് എന്ന സ്ഥലത്തുവച്ചായിരുന്നു അപകടം നടന്നത്. ഷൈന്റെ രണ്ടു കൈകളും ഒടിഞ്ഞുവെന്ന് അപകടത്തിന് ദൃക്സാക്ഷിയായിരുന്ന മലയാളി ബിനോയ് പറഞ്ഞിരുന്നു. കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോവുകയായിരുന്നു ബിനോയ്. അപകടമുണ്ടായ അഞ്ചു പേരെയും ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഷൈന്റെ പിതാവ് ആശുപത്രിയിലെത്തും മുന്നേ തന്നെ മരണത്തിന് കീഴടങ്ങിയിരുന്നു. പരിക്കേറ്റവർ പാൽക്കോട്ട് സർക്കാർ ആശുപത്രിയിലാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് കുടുംബം തൃശൂരിലെ വീട്ടിൽ നിന്നും യാത്ര തിരിച്ചത്. തൊടുപുഴയിലെ ചികിത്സ പൂർത്തിയാക്കിയ ശേഷം ഷൈൻ ടോം ചാക്കോയുടെ ചികിത്സ ബാംഗ്ലൂരുവിലേക്ക് മാറ്റിയിരുന്നു. അതേസമയം പ്രിയപ്പെട്ടവർക്കെല്ലാം വലിയ ഞെട്ടലാണ് ഷൈൻ ടോം ചാക്കോയ്ക്കും കുടുംബത്തിനുമുണ്ടായ ദുരന്തം നൽകിയിരിക്കുന്നത്. കുറച്ചേറെ കാലമായി ഡി അഡിക്ഷൻ സെന്ററുകളിലായിരുന്നു shine tom chacko ഉണ്ടായിരുന്നത്. പോലീസുകാരെ കണ്ട് ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടിയ ഷൈൻ ബാംഗ്ലൂരിലെ ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നു ആദ്യം ചികിത്സ തേടിയത്. പിന്നീട് തൊടുപുഴയിലേക്കും അവിടെ നിന്ന് വീണ്ടും ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അങ്ങനെ ചികിത്സയ്ക്കായി നടത്തിയ ഒരു യാത്രയാണ് ഇപ്പോൾ അപകടത്തിൽ കലാശിച്ചത്. ഇന്നലെ ഒരു സിനിമയുടെ ഡബ്ബിങ്ങിനായി നാട്ടിലേക്ക് തിരിച്ചെത്തിയതായിരുന്നു shine tom chacko. ഇത് പൂർത്തിയാക്കി വീണ്ടും ബാംഗ്ലൂരിലേക്ക് മടങ്ങവെയാണ് അപകടമുണ്ടായത്. ഷൈൻ വിവാദങ്ങളിൽപ്പെട്ടപ്പോഴും പോലീസ് കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴുമെല്ലാം മകനു വേണ്ടി അവനൊപ്പം ഉറച്ചുനിന്ന പിതാവായിരുന്നു ചാക്കോ. അപ്രതീക്ഷിത ദുരന്തത്തിൽ പിതാവിന് ജീവൻ നഷ്ടപ്പെട്ടതിന്റെ കഠിനമായ വേദനയിലാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവരെല്ലാം ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.